ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണീയം നാലാം ദശകം അഷ്ടാംഗയോഗവും തത്സിദ്ധിപ്രകാരവും. നാലാം ശ്ലോകം. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേ മധിഷണാം മുഹുർമുഹു തേന ഭക്തിരസമന്തരാർദ്രതാമുദ്വഹേമ ഭവദംഘ്രിചിന്തകാ. അവിടുത്തെ അസ്പഷ്ട വിഗ്രഹത്തിൽ പണിപ്പെട്ട് തന്നെ വീണ്ടും വീണ്ടും അടിയങ്ങൾ ബുദ്ധി ഉറപ്പിച്ചു നിർത്തിക്കൊള്ളാം. ഭഗവാന്റെ തൃപ്പാദങ്ങളെ ധ്യാനിക്കുന്നവരായ അടിയങ്ങൾ ഭക്തിരസവും ഹൃദയാർദ്രതയും വഹിച്ചുകൊള്ളാം. അഞ്ചാം ശ്ലോകം. വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപുഃ സുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാ. ഏറെ നാളത്തെ പരിശ്രമം കൊണ്ട് അടിയങ്ങൾക്ക് സ്പഷ്ടമായി തീർന്ന അവയവങ്ങൾ തെളിഞ്ഞു വിളങ്ങി സുന്ദരമായ അവിടുത്തെ വിഗ്രഹത്തെ ധ്യാനയോഗത്തിൽ മുഴുകി പ്രയാസമന്യേ മനസ്സിൽ ധ്യാനിച്ചുകൊള്ളാം. ആറാം ശ്ലോകം. ധ്യായതാം സകളമൂർത്തിമീദൃശീ മുന്മിഷൻ മധുരതാഹൃദാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയി തേവ ഭാസതേ. ഭഗവാനെ, ഇത്തരത്തിൽ കലകളോടുകൂടിയ അവിടുത്തെ രൂപത്തെ ധ്യാനിക്കുന്നവരും തെളിഞ്ഞു വരുന്ന മാധുര്യത്താൽ ആകൃഷ്ട മനസ്സുള്ളവരുമായ ജനങ്ങൾക്ക് അവിടുത്തെ സാന്ദ്രാനന്ദാത്മക രൂപമായ പരബ്രഹ്മസ്വരൂപം ഉള്ളിലുള്ളതായി തെളിഞ്ഞുകൊള്ളും. ഹരേ കൃഷ്ണ.